സംസ്ഥാനമാകെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ ചൂടിലാണ്. പ്രചരണങ്ങളുടെ ഭാഗമായി സ്ഥാനാർത്ഥികൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും പ്രത്യാരോപണങ്ങൾ ഉണ്ടാവുന്നതുമൊക്കെ തികച്ചും സ്വാഭാവികമാണ്. പക്ഷേ ഒരു വനിതാ സ്ഥാനാർത്ഥിക്ക് നേരെ ലൈംഗിക അധിക്ഷേപ കമന്റുകൾ ഇടുന്നതും അശ്ലീല സ്ത്രീവിരുദ്ധ പ്രചാരണങ്ങൾ നടത്തുന്നതും ഒരു ജനാധിപത്യ സമൂഹത്തിനും അംഗീകരിച്ചു കൊടുക്കാനാവുന്നതല്ല. അത്തരത്തിൽ വ്യാജ പ്രചരണങ്ങളും അശ്ലീല സ്ത്രീവിരുദ്ധ പ്രചരണങ്ങളും ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് വടകര ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ ശൈലജ ടീച്ചറാണ്. ഇപ്പോൾ ശൈലജ ടീച്ചർക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ലീഗ് congress അണികളുടെ ഈ അശ്ലീല സ്ത്രീവിരുദ്ധ പ്രചാരണങ്ങൾക്കെതിരെ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം എം സ്വരാജ് ഇപ്പോൾ ഒരു പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. എം സ്വരാജ് ഒരു Facebook പോസ്റ്റിലൂടെയാണ് ഈ പ്രചാരണങ്ങളെയും ഇതിന്റെ ചരിത്രത്തെയും ഇതിനെ പല കാലഘട്ടങ്ങളിൽ എങ്ങനെയാണ് മാധ്യമങ്ങൾ സമീപിച്ചത് എന്നതുൾപ്പെടെ വിശദീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. സ്വരാജിന്റെ ഏവരും വായിച്ചിരിക്കേണ്ട ആ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്. കോട്ടയം കുഞ്ഞച്ചന്മാർ congress ഇനെ നയിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് അടുക്കും തോറും congress ഇന്റെ മാനസിക നില അപകടകരമാം വിധം മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. കേരളം സ്നേഹാദരങ്ങളോടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച കെ കെ ശൈലജ ടീച്ചറെയാണ് ഹീനമായ വ്യക്തിഹത്യക്കിരയാക്കാൻ ഇക്കൂട്ടർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. തങ്ങളെ എതിർക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് എന്ന ഒറ്റ കാരണത്താൽ അറുപത്തിയെട്ട് വയസ്സുള്ള ശൈലജ ടീച്ചർക്കെതിരെ അശ്ലീല പ്രചരണം നടത്താൻ congress ക്രിമിനലുകൾക്ക് ഒരു മടിയുമില്ല. മനുഷ്യരായി പിറന്നവരാരും ചെയ്യാത്ത നെറികേട് പിടിക്കപ്പെട്ടുകയും നാടി തിരിച്ചറിയുകയും ചെയ്തപ്പോൾ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ലെന്ന മട്ടിലാണ് പ്രതിപക്ഷ നേതാവ് മുതൽ വടകര എം എൽ എ വരെ പച്ചക്കള്ളം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗം മുതൽ അഖിലേന്ത്യാ കോർഡിനേറ്ററായ യൂത്ത് നേതാവ് വരെ പ്രതിക്കൂട്ടിൽ കയറി നിൽക്കുമ്പോഴാണ് ഞങ്ങളിതൊന്നും അറിഞ്ഞില്ലെന്ന് വെറും വ്യാജ പ്രചരണം മാത്രമെന്ന് ഇക്കൂട്ടർ ലജ്ജയില്ലാതെ ആവർത്തിക്കുന്നത്. സൈബറിടങ്ങളിലെ വ്യക്തിഹത്യകൾക്കും സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾക്കുമെതിരെ നിരന്തരം ആഞ്ഞടിക്കുന്ന പലരും ഇപ്പോൾ പാലിക്കുന്ന മൗനം ശ്രദ്ധേയമാണ്. ചിലർ ബാലൻസിംഗ് സിദ്ധാന്തങ്ങളുമായി രംഗത്തിറങ്ങാനുള്ള അസാമാന്യ തൊലിക്കെട്ടിയും പ്രദർശിപ്പിക്കുന്നുണ്ട്. എല്ലാ പാർട്ടിക്കാരും ഇത്തരത്തിലൊക്കെ ചെയ്യാറുണ്ട് എന്ന് സമർത്ഥിച്ച് congress ഇനെ അത്തറുപൂശാൻ ശ്രമിക്കുന്നവരുടെ പിന്തുണയാണ് ക്രിമിനൽ ആഭാസന്മാർക്ക് ശക്തി നൽകുന്നത്. സൈബർ അധിക്ഷേപങ്ങളുടെയും വ്യക്തിഹത്യകളുടെയും ചരിത്രം പരിശോധിച്ചാൽ ഇക്കാര്യത്തിലെ മാധ്യമങ്ങളുടെയും മറ്റു ചിലരുടെയും ഇരട്ടത്താപ്പ് വ്യക്തമാവും.
തങ്ങൾക്കിഷ്ടമില്ലാത്തവരെ തെറിവിളിക്കുന്ന, ലൈംഗിക അധിക്ഷേപം നടത്തുന്ന സൈബർ ഭീരുക്കൾ എല്ലാ പാർട്ടിയിലുമില്ലേ എന്ന നിഷ്കളങ്ക ചോദ്യമാണ് ചിലർ ഉന്നയിക്കുന്നത്. എന്താണ് വസ്തുത? സൈബർ ഇടങ്ങളിൽ മുഖമുള്ളവരും ഇല്ലാത്തവരുമായ ഇത്തരക്കാർ എല്ലാ പാർട്ടികളെയും പിന്തുണയ്ക്കുന്നവരിലുണ്ട് എന്നത് സത്യമാണ്. എന്നാൽ ഇത്തരക്കാരോട് ഓരോ പാർട്ടിയും പുലർത്തുന്ന സമീപനം എന്താണ്? ഇത്തരം സംഭവങ്ങളിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതൃത്വങ്ങൾ സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ് എന്നതൊക്കെയാണ് പ്രസക്തം. ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്ന ആരെങ്കിലും ഒരാൾ സൈബർ ഇടത്തിൽ അനുചിതമായി പെരുമാറിയാൽ അയാളെ പിന്തുണയ്ക്കാനോ ഏറ്റെടുക്കാനോ ഇടതു നേതൃത്വത്തിൽ ആരും തയ്യാറാവുന്നില്ല എന്ന വസ്തുത പലരും കണ്ടില്ലെന്ന് നടിക്കുന്നു. മാത്രവുമല്ല, ഇത്തരം തെറ്റായ പ്രവണതകൾക്കെതിരെ നിരന്തരം ശബ്ദിക്കാനും ഇടതുപക്ഷം തയ്യാറാവുന്നു. ഇക്കാര്യത്തിൽ മാധ്യമങ്ങൾ പുലർത്തുന്ന ജാഗ്രതയും ചെറുതല്ല. മറിച്ച് വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ നേതൃത്വത്തിന്റെ സമീപനം എന്താണ്? സൈബർ ക്രിമിനൽ സംഘത്തെ പിന്തുണയ്ക്കുന്നു എന്ന് മാത്രമല്ല, ഇത്തരം വ്യക്തിഹത്യാ പരിപാടികൾക്കായി പണം കൊടുത്ത് വികൃത മനസ്കരെ നിയോഗിച്ചിരിക്കുകയാണ് കോൺഗ്രസും ലീഗും ബി ജെ പിയും. ഈ അടുത്താണ് ഇടതുപക്ഷ യുവജന നേതാക്കളുടെ ഭാര്യമാർക്കെതിരെ കേട്ടാലറയ്ക്കുന്ന അശ്ലീല ആക്രമണവുമായി കോട്ടയം കുഞ്ഞച്ചൻ എന്ന പ്രൊഫൈൽ രംഗത്ത് വന്നത്. യുവജന നേതാക്കളോടുള്ള രാഷ്ട്രീയ വിരോധം തീർക്കാൻ അവരുടെ ഭാര്യമാരെ വ്യക്തിഹത്യ ചെയ്യാനാണ് ഈ മലീന മനസ്കർ പുറപ്പെട്ടത്. അന്തരിച്ച പി ബിജുവിന്റെ ഭാര്യയെ പോലും ഈ നരാധമൻ അധിക്ഷേപിച്ചു. ഈ വ്യാജ പ്രൊഫൈലിനെതിരെ നിയമ നടപടി സ്വീകരിക്കുകയുണ്ടായി. കോട്ടയം കുഞ്ഞച്ചൻ എന്ന അശ്ലീല അക്കൗണ്ടിന്റെ യഥാർത്ഥ മുഖം സൈബർ പോലീസ് കണ്ടെത്തി. തിരുവനന്തപുരത്തെ കെ എസ് യു നേതാവായിരുന്നു പ്രതി. ഇയാളെ ജാമ്യത്തിൽ പുറത്തിറങ്ങാൻ കെ പി സി സി നേരിട്ടാണ് രംഗത്തിറങ്ങിയത്. സൈബർ രംഗത്തെ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കും വ്യക്തിഹത്യകൾക്കും നേതൃത്വം കൊടുക്കുന്ന നെറികേടിന്റെ ആൾരൂപമായ നേതാവ് തന്നെ ജാമ്യമെടുത്തതിൽ മേനി നടിച്ചുകൊണ്ട് Facebook ഇൽ പ്രത്യക്ഷപ്പെട്ടു. ഇത്തരം ക്രിമിനലുകളെ തുടർന്നും സംരക്ഷിക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു. ഈ കുറ്റവാളി അടുത്ത ദിവസം സമാന കേസിൽ പാലക്കാട് പിടിയിലാവുകയും ജയിലിലടയ്ക്കപ്പെടുകയും ചെയ്തു. ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയ ഈ ക്രിമിനലിനെ congress നേതൃത്വം കെ എസ് യു ജില്ലാ സെക്രട്ടറിയായി നിയമിച്ചു. എന്ത് സന്ദേശമാണ് സൈബർ ക്രിമിനലുകൾക്ക് congress പകർന്നു നൽകുന്നത്? എന്ത് ഹീനകൃത്യം നടത്തിയാലും സംരക്ഷിക്കാനും ജാമ്യത്തിലെടുക്കാനും നേതൃസ്ഥാനങ്ങൾ നൽകാനും തങ്ങളുണ്ടെന്ന് പരസ്യമായി വിളിച്ചു പറയുന്ന വലതുപക്ഷ ജീർണത കണ്ടില്ലെന്ന് നടിക്കുന്നവരോട് ഒന്നും പറയാനില്ല. ഇതാണ് congress നേതൃത്വത്തിന്റെ നിലപാട്. ക്രിമിനൽ സംഘത്തെ തീറ്റ കൊടുത്ത് പോറ്റുന്ന congress എതിരാളികളെ വേട്ടയാടാൻ മനോവൈകൃതമുള്ള ഇക്കൂട്ടരെയാണ് ഉപയോഗിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം, ക്രിമിനൽ സംഘത്തെ സൈബർ ഇടങ്ങളിൽ കൂലിക്കുപയോഗിക്കുക മാത്രമല്ല, congress നേതാക്കന്മാർ തന്നെ സൈബർ കുറ്റകൃത്യങ്ങൾക്കും വ്യക്തിഹത്യയ്ക്കും നേരിട്ട് നേതൃത്വം നൽകുന്നതും പതിവ് കാര്യം മാത്രം.
വിയോജിപ്പിന്റെ പേരിൽ പ്രശസ്ത എഴുത്തുകാരി ശ്രീമതി കെ ആർ മീരയെ അധിക്ഷേപിക്കുകയും കടിച്ചു കീറാനായി തങ്ങളുടെ സൈബർ അടിമകൾക്ക് എറിഞ്ഞുകൊടുക്കുകയും ചെയ്തത് വിവരമില്ലാത്ത ഏതെങ്കിലും ഒരു congress അണിയായിരുന്നില്ല, നേതാവ് തന്നെയായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകളുടെ വിവാഹ ഫോട്ടോയിൽ നിന്നും L D F convener E P ജയരാജന്റെ ഭാര്യയുടെ തല വെട്ടിമാറ്റി സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയുടെ തല മോർഫ് ചെയ്ത് വ്യാജ ചിത്രവുമായി നടത്തിയ നുണപ്രചരണത്തിന്റെ നേതൃത്വം കൊല്ലം ഡി സി സി പ്രസിഡന്റിനും എറണാകുളത്തെ K P C C general സെക്രട്ടറിക്കുമെതിരെയുമായിരുന്നു എന്നത് മറക്കാനായിട്ടില്ല. ഇത്തരമൊരു നികൃഷ്ടമായ ചെയ്തി ഏതെങ്കിലും സി പി എം ജില്ലാ സെക്രട്ടറിയാണ് ചെയ്തതെങ്കിൽ എന്തായിരിക്കുമായിരുന്നു സ്ഥിതി എന്ന് ചിന്തിക്കുന്നത് കൗതുകകരമായിരിക്കും. ഇവിടെയും നേതാക്കൾ നേരിട്ടാണ് മോർഫിംഗ് പരിപാടിക്ക് നേതൃത്വം കൊടുത്തത്. മുഖമില്ലാത്ത അണികളായ അടിമകളെയല്ല, നേതാക്കളെയാണ് ആദ്യം എതിർക്കേണ്ടതും തുറന്നു കാട്ടേണ്ടതും. കുറച്ചുനാൾ മുമ്പ് മന്ത്രിയായിരുന്ന മേഴ്സിക്കുട്ടി അമ്മയ്ക്കെതിരെ അശ്ലീല ആക്ഷേപങ്ങൾ ചൊരിഞ്ഞ് വ്യക്തിഹത്യ നടത്തിയതിന് കേസിൽ പ്രതിയായത് പ്രതിപക്ഷ നേതാവിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്നു എന്നത് എത്ര ഭംഗിയായാണ് ചിലർ മറന്നുകളയുന്നത്. എന്തിനധികം സ്വന്തം വെരിഫൈഡ് I ഡിയിലൂടെ കേട്ടാലറയ്ക്കുന്ന തെറിയഭിഷേകം നടത്തിക്കൊണ്ട് congress സംസ്കാരം പ്രദർശിപ്പിച്ചത് സാക്ഷാൽ പ്രതിപക്ഷ നേതാവായിരുന്നു. തൃക്കാക്കര തെരഞ്ഞെടുപ്പ് കാലത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരായ വ്യാജ അശ്ലീല വീഡിയോ നിർമ്മിച്ച് പ്രചരിപ്പിച്ച ക്രിമിനലുകളെ ന്യായീകരിച്ചതും ഇത്തരം വീഡിയോ കിട്ടിയാൽ ആരാണ് പ്രചരിപ്പിക്കാത്തത് എന്ന വഷളത്തരം പറഞ്ഞതും അദ്ദേഹം തന്നെയായിരുന്നല്ലോ. ആ പ്രതിപക്ഷ നേതാവിനെ പത്രസമ്മേളന വേദിയിൽ വച്ച് കണ്ണുപൊട്ടുന്ന തെറി വിളിച്ച കെ പി സി സി പ്രസിഡന്റിനെയും അടുത്ത കാലത്ത് കേരളം കണ്ടു. ഇവരിൽ നിന്നൊക്കെ എന്ത് മാന്യതയാണ് പ്രതീക്ഷിക്കാനാവുക? ഏതെങ്കിലും വിവരം കേട്ട സൈബർ ക്രിമിനലിനെ കുറിച്ചല്ല പരാതി. എന്ത് ഹീനകൃത്യവും ചെയ്യാൻ മടിക്കാത്ത ക്രിമിനൽ മനസ്സുമായി നടക്കുന്ന congress ഇന്റെ ഉന്നത നേതൃത്വമാണ് പ്രതിക്കൂട്ടിൽ. നിങ്ങളുടെ സ്ത്രീ വിരുദ്ധ, തൊഴിലാളി വിരുദ്ധ, കീഴാള വിരുദ്ധ മനസ്സാണ് പ്രശ്നം. നിങ്ങളെ നയിക്കുന്ന മലിന ചിന്തകളാണ് പ്രശ്നം. ശൈലജ ടീച്ചറെ വെറും തുന്നൽ ടീച്ചർ എന്ന് പരിഹസിക്കുകയും നവകേരള നിർമ്മിതിക്ക് നേതൃത്വം നൽകിയ ടി എം തോമസ് ഐസക്കിനെ കയറുപിരി ശാസ്ത്രജ്ഞൻ എന്ന് ആക്ഷേപിക്കുകയും ചെയ്തത് വലതുപക്ഷ നേതൃത്വത്തിന്റെ മലിന മനസ്സാണ്. അതിന്റെ പ്രതിഫലനമാണ് കഴിഞ്ഞ ദിവസം വടകരയിൽ മുഴങ്ങിയ തൊഴിലുറപ്പിൻ പെണ്ണുങ്ങളല്ല എന്ന നാറുന്ന മുദ്രാവാക്യം. സ്ത്രീയും തൊഴിലാളിയും ദളിതരുമെല്ലാം നിങ്ങൾക്ക് ആക്ഷേപമായി തോന്നുന്നതിൽ അത്ഭുതമില്ല. കാരണം മനുഷ്യരൂപമുണ്ടെങ്കിലും മനുഷ്യത്വത്തിൽ നിന്ന് പ്രകാശവർഷങ്ങൾക്കകലെ കഴിയുന്നവരാണ് നിങ്ങൾ. തുന്നൽ ടീച്ചർ എന്ന് പരിഹസിച്ച് പ്രചരണം നടത്തിയവർക്ക് ശൈലജ ടീച്ചർ അന്ന് നൽകിയ മറുപടി ഞാൻ തുന്നൽ ടീച്ചറല്ല, ഫിസിക്സ് ടീച്ചർ എന്നായിരുന്നില്ല, മറിച്ച് തുന്നൽ ടീച്ചർക്ക് എന്താ കുഴപ്പമെന്നായി. മനുഷ്യവിരുദ്ധതയുടെ മാലിന്യം ഭക്ഷിച്ചു ജീവിക്കുന്ന ഭീരുക്കളെ, നിങ്ങൾക്ക് ആ മറുപടിയുടെ ഔന്നിത്യം മനസ്സിലായി.
അഖിലേന്ത്യാ കോർഡിനേറ്റർ മുതൽ ഗ്രാമപഞ്ചായത്ത് അംഗം വരെ കെ കെ ശൈലജ ടീച്ചറിനെ വ്യക്തിഹത്യ നടത്തിയതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ നവമാധ്യമങ്ങളിൽ പറന്നു നടക്കുമ്പോഴും തങ്ങളിതൊന്നും കണ്ടിട്ടില്ലെന്നും ശൈലജ ടീച്ചർക്കെതിരെ ആരും സൈബർ ആക്രമണം നടത്തിയിട്ടില്ലെന്നും നിരന്തരം നുണ പറയുന്ന നീചരെ, നിങ്ങളെ കേരളം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. നിങ്ങളിലേക്ക് രക്ഷിക്കാൻ നെറികെട്ട കൂലി അടിമകളുടെ അഭ്യാസ പ്രകടനങ്ങൾക്കാവില്ല. ഇത് ശൈലജ ടീച്ചറാണ്, ഇടതുപക്ഷമാണ്. മഹാവ്യാധികളെ പൊരുതി തോൽപ്പിക്കാൻ കേരളത്തെ നയിച്ച ടീച്ചറെ വടകര ഹൃദയത്തിൽ സ്വീകരിക്കുക തന്നെ ചെയ്യും. നിപ്പയും കോവിഡും കോൺഗ്രസും നാടിനാപത്താണെന്ന് ജനങ്ങൾക്കറിയാം. ഇങ്ങനെ അവസാനിക്കുന്നു സ്വരാജിന്റെ ആ ഗംഭീരമായ Facebook പോസ്റ്റ്. അതിൽ കൃത്യമായി സ്വരാജ് പറയുന്ന ഒരു കാര്യമുണ്ട്. ശൈലജ ടീച്ചറിനെതിരെ വ്യാജ അശ്ലീല പ്രചാരണങ്ങൾ നടത്തിയതിൽ കോൺഗ്രസിന്റെ പഞ്ചായത്ത് അംഗമുണ്ട്, യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ കോർഡിനേറ്ററുണ്ട്. എന്നിട്ടും പ്രതിപക്ഷ നേതാവും കെ കെ രമയും പോലെയുള്ളവർ പറയുന്നു, ആരും ഇവിടെ ശൈലജ ടീച്ചറിനെതിരെ വ്യാജ അശ്ലീല പ്രചാരണങ്ങൾ നടത്തിയിട്ടില്ല, ശൈലജ ടീച്ചറിനെതിരെ സൈബർ ആക്രമണം നടന്നിട്ടില്ല. ഇത്തരം ന്യായവാദങ്ങളുമായി രംഗത്ത് വരുന്നവർ എത്ര ഭീകരമായ സ്ത്രീവിരുദ്ധമായ മനസ്സാണ് കൊണ്ട് നടക്കുന്നത് എന്ന് കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ടായിരിക്കും കോൺഗ്രസിന്റെ ഒരു സിറ്റിംഗ് സീറ്റിൽ ഇത്രയധികം ഭയാശങ്ക കോൺഗ്രസിനുണ്ടാകുന്നത്? അതിന് കാരണം കണക്കുകൾ തന്നെയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരൻ വടകരയിൽ നിന്നും വിജയിച്ചു കയറുന്നത് എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടിനാണ്. രാഹുൽ ഗാന്ധി എന്ന വലിയ തരംഗമൊക്കെ ആഞ്ഞടിച്ച തെരഞ്ഞെടുപ്പിൽ എൺപത്തിനാലായിരം വോട്ടിന്റെ ഭൂരിപക്ഷം മുരളീധരന് ലഭിച്ചു. എന്നാൽ രണ്ടു വർഷത്തിനിപ്പുറം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനൊപ്പമായിരുന്നു വടകരയിലെ ഏഴിൽ ആറ് നിയമസഭാ മണ്ഡലങ്ങളും അടിയുറച്ചു നിന്നത്. വടകരയിൽ ലോക്സഭാ മണ്ഡലത്തിൽ അത്തവണ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് കിട്ടിയ ഭൂരിപക്ഷം എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാലാണ്. അതായത് വടകരയ്ക്കൊരു ഇടത് മനസ്സുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. ആ ഇടത് മനസ്സിനെ പരമാവധി ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ തന്നെയാണ് എൽ ഡി എഫ് രംഗത്തിറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവസാന നിമിഷം സ്ഥാനാർത്ഥി മാറ്റത്തിലൊക്കെ congress വല്ലാതെ ബുദ്ധിമുട്ടിയത്. എന്തായാലും ശൈലജ ടീച്ചർ വടകര പിടിക്കും എന്ന കാര്യം ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. അതിൻ്റെ ഭയാശങ്കകൾ തന്നെയാണ് congress ഇത്തരം അശ്ലീല സ്ത്രീവിരുദ്ധ പ്രചാരണങ്ങളിലൂടെ പ്രകടിപ്പിക്കുന്നത്. അവരുടെ ഈ പ്രചാരണങ്ങൾ ശൈലജ ടീച്ചറിന്റെ ഭൂരിപക്ഷത്തെ വർദ്ധിപ്പിക്കുമെന്നല്ലാതെ ഷാഫി പറമ്പിലിന്റെ വിജയത്തിൽ കലാശിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്.